Thrissur പൂരത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ ഉദ്യോഗസ്ഥ താൽപ്പര്യത്തിന് വേണ്ടി മാറ്റാൻ അനുവദിക്കില്ലെന്ന് തിരുവമ്പാടി ദേവസ്വം. കമ്മീഷണർക്കെതിരായ നടപടി സ്വാഗതം ചെയ്ത ദേവസ്വം Pooram വരും വർഷങ്ങളിൽ നല്ല രീതിയിൽ നടത്തിപ്പോകണമെങ്കിൽ സർക്കാർ തലത്തിൽ ആവശ്യമായ നിയമനിർമ്മാണം കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടു.
തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു തിരുവമ്പാടി ദേവസ്വം ഭാരവാഹികൾ. പൂരത്തിന് മുന്നേ ചേർന്ന ഉദ്യോഗസ്ഥ യോഗങ്ങളിൽ നടത്തിപ്പ് സംബന്ധിച്ച് കൃത്യമായ കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ളതാണ്. എന്നാൽ യോഗങ്ങളിൽ അംഗീകരിച്ചതൊന്നും പോലീസ് നടപ്പിലാക്കിയതും മറ്റൊന്നുമാണ്. പുലർച്ചെ രണ്ടു മണിവരെ സമയമുണ്ടായിട്ടും മണിക്കൂറുകൾ മുൻപേ പോലീസ് റൗണ്ടിലേക്കുള്ള റോഡുകൾ എല്ലാം ബാരിക്കേഡ് നിരത്തി അടച്ചുകെട്ടി ജനങ്ങളെ അകറ്റി നിർത്തി. വെടിക്കെട്ടിന്റെ പേരിൽ ചരിത്രത്തിലാദ്യമായിട്ട് പ്രദർശനം നിർത്തിവെപ്പിച്ചു. ഇതുമൂലം മുൻകാലത്തെ അപേക്ഷിച്ച് അന്നേ ദിവസത്തെ വരുമാനം പകുതിയായി കുറഞ്ഞു. Vadakkunnathan ന്റെ മുന്നിലെ ദീപസ്തംഭം കത്തിക്കാനെത്തിയ ആളെ ഒരു എ സി പിയും ആനയ്ക്ക് പട്ടയും കുടമാറ്റത്തിനുള്ള സ്പെഷ്യൽ കൊടികളുമായി എത്തിയവരെ കമ്മീഷണർ നേരിട്ടും തടഞ്ഞു. പ്രസിഡന്റ്, സെക്രട്ടറി അടക്കമുള്ള ദേവസ്വം ഭാരവാഹികളോട് അപമര്യാദയായി പെരുമാറി. ഇതൊന്നും കേട്ടുകേൾവിയില്ലാത്തതാണ്. ഇത്തരം പോലീസ് ഗുണ്ടാരാജ് അംഗീകരിക്കാനാകില്ലെന്ന് തിരുവമ്പാടി ദേവസ്വം വ്യക്തമാക്കി.
ആനയെഴുന്നള്ളിപ്പിനും വെടിക്കെട്ടിനും ഒരു നിയമം പാസ്സാക്കിയാൽ ഇനിയുള്ള കാലങ്ങളിൽ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട്, മുൻകാലങ്ങളിൽ എങ്ങനെയാണോ Pooram നടന്നിരുന്നത് അതുപോലെ തന്നെ Pooram നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ ഉള്ള അനുമതി അത് ഞങ്ങൾക്കുണ്ടാവണം. ഓരോ വർഷവും ഓരോ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് അവരാണ് ഇപ്പോൾ നടത്തുന്നത് എന്ന രീതിയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇവരുടെ ഓരോ നിയമങ്ങൾക്കനുസരിച്ച് മാറ്റപ്പെടാൻ എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും അതുപോലെ തന്നെ പൂരത്തിൻ്റെ പല ചിട്ടപ്പെടുത്തിയ ക്രമങ്ങളും മാറ്റപ്പെടുത്തുവാൻ ഞങ്ങൾ നിർബന്ധിതരാകാണ്. അതിന് ഇനി ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങളാണ് Pooram നടത്തുന്നത്. അപ്പം ഞങ്ങൾക്ക് എങ്ങനെ Pooram നടത്തണമെന്നുള്ളത് വ്യക്തമായിട്ട് അറിയാം. അപ്പം അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തരിക എന്നല്ലാതെ അനാവശ്യ കാര്യങ്ങളിൽ ഇവരാരും ഇടപെടേണ്ട ആവശ്യമില്ല.
വിഷയങ്ങളിൽ ഇടപെട്ട മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രി രാജനും പെരുമാറ്റച്ചട്ടത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് തന്നെ ആവശ്യമായ ഇടപെടൽ നടത്തിയതിൽ നന്ദി അറിയിച്ച തിരുവമ്പാടി ദേവസ്വം കമ്മീഷണർക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്നും Pooram തകർക്കാനുള്ള ഗൂഢാലോചനയിൽ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടു.
എല്ലാ വർഷവും Thrissur Pooram അടുക്കുമ്പോൾ മാത്രം ഓരോ സംഭവങ്ങൾ ഉണ്ടാകുന്നത് ഗൂഢാലോചനയുടെ ഭാഗം തന്നെയാണ്. അല്ലെങ്കിൽ ഇങ്ങനെ നടക്കൂ. ഇത് നിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുണ്ട്, പലരും ഉണ്ട്. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോലീസിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളൊരു വീഴ്ച തന്നെയാണ്.
ദേവസ്വങ്ങൾ തൃശ്ശൂരിലെ പൂരപ്രേമികളായിട്ടുള്ള അല്ലെങ്കിൽ ഈ പൂരത്തിന് വന്നിട്ടുള്ള എല്ലാവരും മുഖ്യമന്ത്രിയുടെ ഈ നടപടിയിൽ സന്തോഷം കൊള്ളും. മുഖ്യമന്ത്രിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു ഈ തീരുമാനത്തിലേക്ക്.
എന്നാൽ ദേവസ്വവുമായും പൂരത്തിൽ മികച്ച സമീപനവും ഇടപെടലും നടത്തിയ അസിസ്റ്റന്റ് കമ്മീഷണർ സുദർശനെതിരായ നടപടി വിഷമകരമാണ്. ഇക്കാര്യം മുഖ്യമന്ത്രിയെ ധരിപ്പിക്കുമെന്നും ദേവസ്വം അറിയിച്ചു. അതേസമയം വിഷയത്തിൽ ഇടപെടൽ ആവശ്യപ്പെട്ട് സുരേഷ് ഗോപിയെ തങ്ങൾ വിളിച്ചെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന ദേവസ്വം തള്ളി. തങ്ങൾ ആരെയും വിളിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ പി എ ആണ് ദേവസ്വം സെക്രട്ടറിയെ വിളിച്ച് നൽകിയത്. പ്രശ്നത്തിൽ ഇടപെട്ട സ്ഥാനാർത്ഥികൾ എല്ലാം നേരിട്ടെത്തിയിരുന്നതായും Pooram രാഷ്ട്രീയവൽക്കരിക്കേണ്ടതില്ലെന്നും ദേവസ്വം വ്യക്തമാക്കി.
സുരേഷ് ഗോപി അവറുകളെ ഞാൻ നേരിട്ട് വിളിച്ചു എന്നാണ് ഒരു മാധ്യമത്തിൽ അദ്ദേഹം പറഞ്ഞതായിട്ട് കേട്ടു. അതൊരു തെറ്റാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ പി എ എന്നെ വിളിച്ച് ആ വിളിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ സുരേഷ് ഗോപി സാർക്കൊന്ന് ഫോൺ കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിൽ വേറൊരു തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കാൻ പാടില്ലായിരുന്നു.
തിരുവമ്പാടി ദേവസ്വം ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ദേവസ്വം president doctor T A Sundar Menon, secretary K Girish Kumar, vice president P Sasidharan എന്നിവർ പങ്കെടുത്തു. T C V Thrissur.